ഹരി ഓം. എല്ലാവർക്കും നമസ്കാരം. ഭഗവത്ഗീതയിലൂടെ ജീവിത വിജയം, ഇതാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് നമ്മുടെ ജീവിതത്തിൽ സാധ്യമാക്കി തീർക്കും. അസാധ്യമായിട്ട് ഒന്നുമില്ല ഈ ഭൂമിയിൽ, എല്ലാം സാധ്യമാണ്. നമ്മൾ വിചാരിച്ചു ആകാശത്തിൽ സ്പേസിലേക്കൊക്കെ പോകൽ അസാധ്യമാണ്. എന്നാൽ ഇന്ന് സ്ത്രീകൾ പോലെ പോലും സ്പേസിലേക്ക് പോകും. ഇപ്പോഴത് അമേരിക്ക നാസ കുറച്ച് ആളുകളെ ചന്ദ്രനിലേക്ക് പറഞ്ഞയക്കുകയാണ്. അതിൽ പെണ്ണുങ്ങളാണ് ഒരു മൂന്ന് നാല് പേര്. അത്ഭുതമായി, ചന്ദ്രനിൽ പോകുന്നു സ്ത്രീകളെന്ന് പറഞ്ഞാൽ. ആ പണ്ടുള്ളവർ പറഞ്ഞിട്ടുണ്ട്, ചില സ്ത്രീകൾ എന്തിന് തയ്യാറായോ ബ്രഹ്മൻ പോലും തടുക്കില്ല എന്നൊക്കെ. അപ്പൊ ഇപ്പൊ നമുക്ക് ഉറപ്പാണ്, എവിടെ വേണമെങ്കിലും ആർക്കും എത്തിച്ചേരാം എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അപ്പൊ ഈ ഒരു ശക്തി കഴിവ് മനുഷ്യർക്കുണ്ടെങ്കിൽ എന്റെ ഭൂമിയിൽ മാത്രം മനുഷ്യൻ ദുഃഖിയും വിഷാദിയും വിഷമവും വേദനയൊക്കെ ആയിട്ട് ജീവിക്കുന്നത്, അതിന് കാരണം നമ്മൾ നന്നാവാൻ തയ്യാറില്ല, നല്ലത് നല്ലത് ചിന്തിക്കാൻ തയ്യാറില്ല. കാരണം നമ്മുടെ മനസ്സിനെ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാലേ ഈ പ്രശ്നത്തെ പരിഹരിക്കാൻ പറ്റും. ജീവിത വിജയം എന്ന് പറയുന്നത് പൂർണ്ണമായി മനസ്സിനെ മാറ്റിയെടുക്കലാണ്. അപ്പൊ മനസ്സിനെ മാറ്റിയെടുക്കണമെങ്കിൽ അതിനുള്ള ശക്തി എവിടെയുണ്ട്? ദുർബലന്മാർക്ക് എങ്ങനെ മാറ്റിയെടുക്കാൻ പറ്റും? കാരണം ഓൾറെഡി എനിക്കൊന്നിനും കഴിവില്ല, എനിക്കൊന്നിനും കഴിവില്ല എന്ന് പറഞ്ഞ് കരയുന്ന ആളുകൾ, എന്നെ നന്നാക്കണ്ട, അമ്മാവ തല്ലണ്ട, ഞാൻ നന്നാക്കില്ല എന്ന് പറയുന്ന ആളെ എങ്ങനെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും? അതിനാണ് നമ്മൾ ഗുരുത്വം, നമ്മളെ ജീവിതത്തിൽ ചില ചിട്ടകൾ വെക്കുന്നത്, ഒരു കൃത്യനിഷ്ഠ. നിങ്ങൾക്ക് നന്നാവണം എന്ന ആഗ്രഹമുണ്ടെങ്കിൽ കൃത്യനിഷ്ഠ അനിവാര്യമാണ്. രാവിലെ അഞ്ചു മണി എന്നുള്ളൊരു സമയത്ത് ഞാൻ എണീറ്റിരുന്നു. അത് ശീലിച്ചു നോക്കൂ. നിങ്ങളുടെ ബോഡി ഈ ക്ലോക്ക് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ഉറങ്ങാൻ പറ്റില്ല. കാരണം നിങ്ങളുടെ ശരീരം തയ്യാറായി, ഉഷാറാവാൻ നന്ന നന്നാവാൻ തയ്യാറായി. ഇതേപോലെ പത്തര എന്നുള്ളൊരു സമയത്ത് നിങ്ങൾ കിടന്നുണ്ട്, മൊബൈലൊക്കെ ദൂരെ മാറ്റി വെച്ച് നിങ്ങളൊന്ന് കിടന്നുറങ്ങി ശീലിച്ചു നോക്കൂ. ഫൈവ് ടെൻ തേർട്ടി അങ്ങനെ ഒരു സമയം ക്ലോക്ക് വയ്ക്കുക. അത് കുറേ കഴിഞ്ഞ് നിങ്ങൾക്ക് വാച്ചോ മൊബൈലോ ഒന്നും വേണ്ട. ഒരു ടെൻ ഓ ക്ലോക്ക് ആകുമ്പോഴേക്കും നിങ്ങൾക്ക് ഉറക്കത്തിന്റെ ക്ഷീണം വരാം. പത്തര ആകുമ്പോഴേക്കും നിങ്ങൾ കൃത്യം ബെഡിൽ എത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഉറങ്ങിയിട്ടുണ്ടാവും. നിങ്ങൾക്കൊരിക്കലും അൽഷൈമേഴ്സ് വരില്ല, നിങ്ങൾക്കൊരിക്കലും മെമ്മറി പ്രശ്നം വരില്ല, നിങ്ങൾക്കൊരിക്കലും നിങ്ങളുടെ എന്താ പറയുക തലയുമായിട്ട് ബന്ധപ്പെട്ട കുറേ രോഗങ്ങൾ, നിങ്ങൾക്ക് ക്രോണിക് ആയിട്ടുള്ള, ചിലർക്ക് വളരെ സിവിയർ ആയിട്ടുള്ള മൈഗ്രെയിൻ, അതൊക്കെ ഈ ഉറക്കത്തിന്റെ പ്രശ്നങ്ങളുണ്ട്. ചിലർക്ക് ഉറക്കക്കുറവുള്ളതുകൊണ്ട് മെമ്മറി പോകുന്നു മാത്രമല്ല, ഹോൾ ബോഡി കോൺസ്റ്റിറ്റ്യൂഷൻ അത് ബാധിക്കുന്നുണ്ട്, അവരറിയുന്നില്ല. പല പാർട്ടുകളും വീക്കാവുന്നുണ്ട്, നമ്മുടെ ലിവർ വീക്കാവുന്നുണ്ട്, ഹാർട്ട് വീക്കാവുന്നുണ്ട്. അതുകൊണ്ടാണ് കുറെ ചെറുപ്പക്കാർ പത്ത് നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സിൽ അടിച്ചു പോകുന്നത്. കാരണം സിസ്റ്റം വീക്കാവുമ്പോൾ അതിന് പല പ്രഷറുകളും ടെൻഷനും താങ്ങാൻ പറ്റില്ല. ഇത് വീക്കാവുന്നതിന് കാരണം നമ്മൾ വീക്കായിട്ട് ജീവിക്കുകയാണ്. അപ്പൊ നമ്മളിതിനെ സ്ട്രോങ് ആക്കണം എന്നുണ്ടെങ്കിൽ കൃത്യനിഷ്ഠ അതിൻ്റെ ഒരു ഭാഗമാണ്. അപ്പൊ ഒരു അഞ്ചു മണി എന്നൊരു സമയത്ത് എണീറ്റിരിക്കുക, പത്ത് പത്തര ആകുമ്പോഴേ കിടന്നിരിക്കുക. ഇത് നിങ്ങളുടെ സിസ്റ്റം നിങ്ങൾ വെച്ചിട്ടുണ്ടോ, ഞാൻ ഗ്യാരണ്ടി തരാം, നിങ്ങൾക്കൊരിക്കലും ഇൻസോമിയ, അതുപോലെ തന്നെ എന്താ പറയുക, അൽഷൈമേഴ്സ്, കുറെ ഇപ്പോഴത്തെ കുറെ ലേറ്റസ്റ്റ് രോഗങ്ങളുണ്ട്, പാർക്കിൻസൺ, അത് ഇത്, കുറേ അസുഖങ്ങൾ നിങ്ങൾക്കെടുത്ത് കളയാം. കണ്ടമാനം പണം നിങ്ങൾക്ക് സേവ് ചെയ്യാം. എന്ന് മാത്രമല്ല, മരിക്കുന്നത് വരെ ഒരു മനുഷ്യന് ഏറ്റവും വലിയ സമ്പത്തെന്ന് പറയുന്നത് ആരോഗ്യമാണ് നമുക്ക് തോന്നും. ആരോഗ്യത്തെ നമുക്ക് നിലനിർത്താൻ പറ്റില്ല. പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് നമ്മൾ കഴിക്കുന്ന മുഴുവൻ വിഷം, ശ്വസിക്കുന്നത് മുഴുവൻ വിഷവായു, കുടിക്കുന്ന വെള്ളം പോലും പോയിസൺ. പിന്നെ ഇങ്ങനെ ആരോഗ്യം നിലനിർത്തുക? നമുക്ക് ആരോഗ്യം നിലനിർത്താൻ പറ്റുന്നത് നമ്മുടെ മെമ്മറിയിൽ മാത്രമാണ്. നശിച്ചു പോവാത്ത മെമ്മറി, ഓർമ്മശക്തി. കാലും കയ്യും ഇത്തിരി സ്വാധീനം കുറഞ്ഞാൽ പോലും ഓർമ്മ നിൽക്കുന്നു എങ്കിൽ നമുക്ക് വലിയ പ്രശ്നങ്ങളില്ല ജീവിക്കാം. എന്നാൽ നിങ്ങൾക്ക് ആരോഗ്യമുണ്ട്, ഓർമ്മശക്തിയില്ല. അൽഷൈമേഴ്സ് വന്ന ആളുകളെ വലിയ ബുദ്ധിമുട്ടാ കൂട്ടു നടക്കാൻ. കാരണം ഒന്നും ഓർമ്മയില്ല. അവര് ബാത്റൂം പോയാൽ പോലും വൃത്തിയായിട്ട് വരില്ല. കാരണം ചില സമയത്ത് എവിടെയാണ് തുപ്പേണ്ടത്, എവിടെയാണ് മൂക്ക് ചീറ്റേണ്ടത്. പാവം വീടിൻ്റെ അകത്തൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, ജലദോഷം വന്നിട്ട് മൂക്ക് അകത്ത് ചെയ്യും. കാരണം അവർക്ക് തോന്നും പുറത്താ ചെയ്യുന്നതെന്നാണ്. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി അവർ വീട്ടിൽ ചെയ്യുന്നു. കാരണം ഇതൊക്കെ അവരെ ഓർമ്മയ്ക്ക് മങ്ങലേറ്റുപോയി. അവർക്കറിയില്ല എവിടെയാണ് എന്താണ്. അവരുടെ ജീവിതം ആലോചിച്ച് നോക്കൂ, ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കണം. അതുകൊണ്ട് മാറ്റങ്ങൾ നമ്മൾ വേണമെന്ന് ആഗ്രഹിച്ചാൽ പോരാ. മാറ്റം ഉണ്ടാവണമെങ്കിൽ നമ്മൾ ചില ഡിസിഷൻ എടുത്ത് അത് ഇംപ്ലിമെന്റ് ചെയ്യണം. അപ്പൊ അവിടെ നിൽക്കട്ടെ. നമ്മൾ പറഞ്ഞു തുടങ്ങിയിരുന്നത് കൃഷ്ണൻ പറഞ്ഞു, ദേഹിനോസ്മിൻ യഥാ ദേഹി കൗമാരം യൗവനം ചര തഥാ ദേഹാന്തര പ്രാപ്തി ധീരതത്ര മുഖ്യതി എന്നായിരുന്നു കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ കണ്ടത്. എന്താ പറയുന്നത്? ദേഹിയിലാണ് ദേഹം ഇരിക്കുന്നത്. ദേഹി അസ്മിൻ ദേഹി ദേഹസ്ഥിത. അസ്മിൻ ദേഹി, ദേഹി അസ്മിൻ, ഈ ദേഹിയിലാണ് ദേഹം സ്ഥിതമായിരിക്കുന്നത്. ഇത് ഞാൻ ഇന്നും പറയുമ്പോഴല്ലോ നിങ്ങൾക്ക് അത്ഭുതം വരും. ഇന്ന് മോഡേൺ ഫിസിക്സ് എത്തി നിൽക്കുന്നത് ഈ പോയിന്റിലാണ്. അതായത് ഒരു കാലഘട്ടത്തിൽ ആദ്യം കരുതിയത് ഈ പ്രപഞ്ചം എന്ന് പറയുന്നത് ഒരു മാസ്, പിണ്ഡമാണ്. പിണ്ഡത്തിൽ നിന്നാണ് എനർജി ഉണ്ടാകുന്നത്. അതായത് മാറ്ററാണ് എനർജിക്ക് എനർജിക്ക് കാരണമെന്നാണ് ആദ്യകാലത്ത് സയൻസ് പഠിച്ചിരുന്നത്. വളരെ തെറ്റായിട്ട്. കാരണം മാസിന്റെ മോഷനിൽ നിന്നാണ് എനർജി രൂപപ്പെടുന്നതാണ് അവർ കരുതിയത്. പിന്നെ പിന്നെയുള്ള പഠനത്തിലാണ് ഐൻസ്റ്റീൻ പോലുള്ള ശാസ്ത്രജ്ഞന്മാരാണ് കണ്ടുപിടിച്ചത് ഈ മാസ് എന്ന് പറയുന്നത് തന്നെ എനർജിയിൽ നിന്നും രൂപപ്പെട്ടതാണ്. അപ്പൊ നോക്കൂ, മാസിൽ നിന്ന് എനർജി ഉണ്ടായി എന്ന് പറഞ്ഞ് സയൻസ് എന്ന് മാറ്റി പറയേണ്ടി വന്നു. എനർജിയാണ് മാസായത്. അതുകൊണ്ട് E is equal to M C square എന്ന ഇക്വേഷൻ പിൽക്കാലത്ത് നമ്മൾ പഠിച്ചത്. ഇപ്പൊ എനർജിയിലാണ് ഈ മാസ് ഇരിക്കുന്നത്. എനർജിയാണ് എല്ലാറ്റിനും ആശ്രയം. ഇപ്പോ ഞാനിത് പറയുമ്പോൾ ഒരുപക്ഷെ ഫിസിക്സ് നിങ്ങൾ പറയും, സ്വാമി വലിയ ഫിസിക്സ് പറയുന്നു. വേണ്ട, നമുക്ക് എളുപ്പം മനസ്സിലാക്കാൻ പറ്റുന്ന ഉദാഹരണങ്ങൾ തന്നെ എടുക്കാമല്ലോ. നമ്മൾ ഭൂമി, നമ്മളിപ്പോ ഭൂമിയിൽ ഇരിക്കുന്നവരാണ്, ഭൂമിയിൽ വസിക്കുന്നവരാണ്. നിങ്ങൾക്കറിയാം ഭൂമി ഇരിക്കുന്നത് അതിന്റെ ഗ്രാവിറ്റേഷൻ ഫോഴ്സിലാണ്. അപ്പൊ ഭൂമിക്കൊരു ആകർഷണ ശക്തിയുണ്ട്. സൂര്യൻ ആകർഷിക്കുന്നുണ്ട് ഭൂമിയെ. ഈ യൂണിവേഴ്സ് മുഴുവൻ പരസ്പര ആകർഷണത്തിലാണ് നിൽക്കുന്നത്, ഒരു പാരസ്പര്യമായ ശക്തിയിലാണ്.
ആ ഒരു ശക്തി വലയത്തിലാണ് അത് അങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. കണ്ണുകൊണ്ട് കാണാൻ പറ്റാത്ത അനന്തമായ ഒരു gravitational force, weak nuclear force എന്ന്, സ്ട്രോങ് ന്യൂക്ലിയർ ഫോഴ്സ് എന്ന് ഫിസിക്സ് ഒക്കെ പഠിപ്പിക്കുന്ന ഒരു അനന്തമായ ഫോഴ്സിലാണ് ഈ ഭൂമി, നമുക്ക് ഇമാജിൻ ചെയ്യാൻ പോലും പറ്റാത്ത തരത്തിലുള്ള വലിപ്പമുള്ള ഈ ഭൂമി ഇരിക്കുന്നത്. അപ്പൊ ഭൂമിയെ നിങ്ങളൊന്ന് ഭാവന ചെയ്യാം, അതിനെ പോലും താങ്ങി നിർത്തുന്ന അനന്ത ശക്തിയുള്ള ഊർജം നമുക്ക് ഇമാജിൻ ചെയ്യാൻ പറ്റില്ല. ഇത് തന്നെയാണ് ഭാരതീയ ഋഷിവര്യന്മാർ അയ്യായിരം വർഷം മുമ്പ് പറഞ്ഞത്, ദേഹിയിലാണ് ദേഹമിരിക്കുന്നത്, ദേഹത്തിലല്ല ദേഹി. അതായത് ശരീരത്തിലല്ല മനസ്സിരിക്കുന്നത്, ശരീരത്തിന്റെ ഭാഗമല്ല മനസ്സ്. കാരണം മന മനസ്സ് എന്തുകൊണ്ടാണ് പറയുന്നത് മൈൻഡ് is so subtle, അതൊരു സൂക്ഷ്മ ഊർജമാണ്, സൂക്ഷ്മ ചിന്തയാണ്. അപ്പൊ സൂക്ഷ്മമായ എനർജി സ്ഥൂലമായ ശരീരത്തിന്റെ ഭാഗമല്ല. അത് പഠിപ്പിക്കുന്നത് തെറ്റാണ്. കാരണം എനർജി ഒരിക്കലും മാസിന്റെ ഭാഗമല്ല, ശരീരത്തിന്റെ ഭാഗമല്ല. എനർജിയുടെ ഭാഗമാണ് ശരീരം, എനർജിയുടെ ഭാഗമാണ് മാസ്. ഫിസിക്സ് പഠിപ്പിക്കുന്നത് ഋഷിവര്യന്മാര് പഠിപ്പിക്കുന്നത് തന്നെയാണ്, അതിനപ്പുറത്ത് പറഞ്ഞിട്ടില്ല. എനർജിയാണ് മാസ് എന്ന് സയൻസ് പറയുന്നതിന് മുമ്പ് കൃഷ്ണൻ പറയുന്നു അസ്മിൻ ദേഹം, ഈ ദേഹം ദേഹിയിലാണ്. അസ്മിൻ ദേഹി ദേഹ സ്ഥിത, അസ്മിൻ ദേഹി, ഈ ദേഹിയിലാണ് ദേഹം സ്ഥിതമായിരിക്കുന്നത്, അല്ലെങ്കിൽ ഈ ദേഹം ദേഹിയിലാണ് നിലനിൽക്കുന്നത്. അപ്പൊ ദേഹിയിലാണ് ദേഹം നിലനിൽക്കുന്നതെന്ന് മനസ്സിലായാൽ നമ്മളിതെന്തിനാ പഠിക്കുന്നത്? ഊർജം ഒരിക്കലും കൂടുന്നു കുറയുന്നുമില്ല, അതൊരിക്കലും ജനിക്കുന്നു മരിക്കുന്നുമില്ല. അപ്പൊ നാശമില്ലാത്ത ഒന്നിലാണ് നമ്മുടെയൊക്കെ നിലനിൽപ്പെങ്കിൽ നമുക്കൊരു അനന്ത ഊർജം ഇല്ല എന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? എല്ലാവരിലും ഈക്വൽ ആയിട്ടുള്ള ഒരു എനർജി ഉണ്ട്. പിന്നെന്താ ചിലര് ആ എനർജി ഇല്ലാതെ ജീവിക്കുന്നത്? അതാണ് ഞാൻ പറഞ്ഞത്, ഒരു കൃത്യനിഷ്ഠയില്ല. അപ്പൊ ഊർജം ഉണ്ടായിട്ട് കാര്യമില്ല. ആ ഊർജത്തെ നമുക്ക് അനുഭവിക്കണമെങ്കിൽ അതിലേക്ക് നമ്മൾ കണക്ട് ചെയ്യണം. അപ്പൊ നമുക്ക് സൂര്യനിൽ നിന്ന് നമുക്ക് സോളാർ എനർജി എടുക്കാൻ പറ്റും, കറണ്ട് ഉൽപ്പാദിപ്പിക്കാൻ പറ്റും. പക്ഷേ പാനലില്ലെങ്കിൽ, അതിനെ കൺവേർട്ട് ചെയ്യുന്ന കൺവേർട്ടേഴ്സ് ഇല്ലെങ്കിൽ, അതൊന്നുമില്ലെങ്കിൽ നമുക്കെങ്ങനെ ഈ എനർജിയെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും? അപ്പൊ അതുകൊണ്ട് കറണ്ട് ഉണ്ടാക്കാൻ സൂര്യപ്രകാശം കൊണ്ട് സാധിക്കുമെന്ന് വെറുതെ കേട്ടത് കൊണ്ടോ അറിഞ്ഞത് കൊണ്ടോ കാര്യമില്ല. അതിനെ ടാപ്പ് ചെയ്തെടുക്കാനുള്ള എക്യുപ്മെന്റ്സ് വേണം. അപ്പോൾ ഈ ലോകം ഒരു വലിയ ടെക്നോളജിയുടെ ലോകമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ആ ടെക്നോളജിയെ കുറിച്ചൊക്കെ ഇപ്പം നമുക്ക് ധാരണ. ഇപ്പം നമ്മൾ നമ്മുടെ മൊബൈലിൽ എത്ര മൊബൈലിൻ്റെ കപ്പാസിറ്റി എത്രയുണ്ട്, അതിൻ്റെ മെമ്മറി പവർ, ഞാൻ ഉദ്ദേശിക്കുന്ന മെമ്മറി പവർ, അതുപോലെ അതിൻ്റെ ക്യാമറയുടെ പവർ എത്രയാണ്, എത്ര പിക്സൽ ക്യാമറയാണ്, മെഗാ പിക്സൽ എന്നൊക്കെ നമ്മൾ പറയും. ഇതേപോലെ നമ്മുടെ മൈൻഡിൻ്റെ കപ്പാസിറ്റി എന്താണ്, അത് മാത്രം നമ്മൾ പഠിക്കുന്നില്ല. ബാക്കിയെല്ലാം നമ്മൾ ക്യാമറയെക്കുറിച്ച് പഠിക്കുന്നു. ഇന്റർനെറ്റ്, എൻ്റെ കയ്യിലുള്ള ഇന്റർനെറ്റ് ഇത്ര ജി ബി എനിക്ക് കിട്ടും, ഇത്ര അപ്ലോഡിങ് എം ബി പി എസ് ഉണ്ട്, ഇത്ര എം ബി പി എസ് ഉണ്ട്, ഇത്ര മറ്റേതുണ്ട്, പറിച്ച് നമ്മൾ we are so വെൽ നോളജുള്ളവരാണ്, പക്ഷെ സ്വന്തം മനസ്സിനെ കുറിച്ചൊന്നും അറിയില്ല. അതുകൊണ്ടായിരിക്കാം ഇത്രയൊക്കെ എഫിഷ്യൻസി ഉണ്ടായിട്ടും നമുക്ക് പ്രൊഫിഷ്യൻസി ഉണ്ടായിട്ടും നമ്മൾ മെന്റലി വളരെ വീക്കായി പോകും. ഒരു പ്രശ്നം വരുമ്പോഴേക്കും അതാ കഴിഞ്ഞു ജീവിതം. അപ്പം അങ്ങനെ തളരരുത്, അങ്ങനെ പതറരുത് എന്ന് ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾ ആദ്യമേ വിചാരിക്കും I am very strong എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ നല്ല പ്രശ്നങ്ങൾ തലയ്ക്കടിച്ചു കഴിഞ്ഞാൽ അതോടുകൂടി ഡെസ്പറേറ്റായി ഫ്രസ്ട്രേറ്റഡായി അർജുനൻ യുദ്ധക്കളത്തിൽ വിഷീദന്തമിതം എന്ന് പറഞ്ഞ പോലെ തളർന്ന പോലെ നമുക്കും തളരാം. അപ്പം അങ്ങനെ തളരാതിരിക്കാനുള്ള ടിപ്പുകളാണ് കൃഷ്ണൻ നമുക്ക് പറഞ്ഞു തരുന്നത്. അതിനാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്, കൃത്യനിഷ്ഠ നമ്മുടെ ജീവിതത്തിൽ അനിവാര്യമാണ്. അഞ്ചു മണി എന്നുള്ള സമയമുണ്ടെങ്കിൽ I will get, ഞാൻ എണീറ്റിരിക്കും. അത് ക്ലോക്ക് നമ്മുടെ ബോഡിയിലാക്കിയെടുക്കണം. അത്തരം നല്ല സമയം കിടന്നുറങ്ങും. അങ്ങനെ ശീലിച്ച് ശീലിച്ച് നമ്മൾ രാവിലെ എണീറ്റിനി ഇപ്പം എന്ത് ചെയ്യണം, അതാണ് അടുത്തത്. അവിടെയാണ് നമ്മൾ ശരീരത്തെ മനസ്സിനെയൊക്കെ പ്രയോജനപ്പെടുത്തുക. കുറച്ച് യോഗ പരിശീലിക്കുക, കുറച്ച് ധ്യാനം പരിശീലിക്കുക, അങ്ങനെയൊക്കെ ശീലങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ, മെഡിറ്റേഷനൊക്കെ ചെയ്താൽ, ഞാൻ പറഞ്ഞ ഭാവന പരിശീലിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും നിങ്ങളുടെ മൈൻഡ് ഒരു വലിയൊരു വലിയ സമ്പത്തായി നിങ്ങൾക്ക് നിങ്ങളെ അത് ഗൈഡ് ചെയ്യുന്നത്, നിങ്ങൾക്ക് കാണാൻ പറ്റാത്ത മേഖലകളൊക്കെ അത് കാണിച്ചു തരും. നമുക്ക് നമ്മുടെ ജീവിതത്തിലുണ്ടല്ലോ പുതിയ കണ്ടുപിടുത്തങ്ങളൊക്കെ ആളുകൾ ഇങ്ങനെ കണ്ടുപിടിക്കുന്നത്. ഒരു കാര്യത്തെക്കുറിച്ച് ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് അതിനുവേണ്ടി ഉറ ഉറക്കമൊഴിഞ്ഞ് അതിനെക്കുറിച്ച് തന്നെ നിരന്തരം ചിന്തിച്ചിട്ടുണ്ടാകുന്ന ഒരു മനസ്സിലുണ്ടാകുന്ന ഒരു വലിയ വിസ്ഫോടനമാണ് കണ്ടുപിടുത്തം. അവരൊരു ബ്രേക്ക് ത്രൂ ആയി, വലിയൊരു ബ്രേക്ക് ത്രൂ ആണ്. അപ്പൊ അവര് അത് കണ്ടുപിടിക്കാം, I discovered this എന്നുള്ളത്. ഇതേപോലെ നമുക്കൊക്കെ ഡിസ്കവർ ചെയ്യാൻ പറ്റും നമ്മുടെ ജീവിതത്തിൽ പുതിയ പുതിയ കാര്യങ്ങൾ. ഇന്നാണെങ്കിൽ ഒരുപാട് ആളുകൾ ഡിസ്കവർ ചെയ്യേണ്ട വേൾഡിലേക്ക് കടക്കുന്നു. നിങ്ങളൊക്കെ ഡിസ്കവർ ചെയ്യുന്ന ആളുകളെ കുറിച്ച് നോക്കൂ. ഞാനൊരിക്കൽ വലിയ സംഗീതജ്ഞനായിട്ടുള്ള ഒരാളോട് ഇങ്ങനെ സംസാരിച്ചപ്പോൾ ചോദിച്ചു, ഈ വളരെ രാഗങ്ങളൊക്കെ ഈ സിനിമയിലേക്ക് കൊണ്ടുവന്ന് എങ്ങനെയാണ് നിങ്ങൾ ഈ പാട്ടുകളൊക്കെ ഇങ്ങനെ ചിട്ടപ്പെടുത്തുന്നത്? അപ്പൊ അദ്ദേഹം പറയുന്നത് രാവിലെ നാലു മണിക്ക് എണീറ്റിട്ട് അദ്ദേഹം ഈവൻ ടോയ്ലറ്റിൽ പോലും ഇരുന്ന് കണ്ണടച്ചിട്ട് മൂളും അത്രേ. ഈ മൂളുന്നെന്ന് വെച്ചാൽ ഒരു രാഗം കണ്ടുപിടിക്കാൻ നോക്കുകയാണ്. അപ്പൊ ഇദ്ദേഹത്തിന് ഒരു വരികൾ ആരോ എഴുതി കൊടുത്തിട്ടുണ്ട്, ഏതോ ഒരു പാട്ടുകാരൻ എഴുതി കൊടുത്ത വരികൾ അതിങ്ങനെ മനസ്സിൽ വെച്ച് മൂളി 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 പെട്ടെന്നൊരു ബ്രേക്ക് ത്രൂ അവർക്ക് വരികയാണ്, ഈ രാഗം ഇതിന് പറ്റുന്നതാണ്. അപ്പൊ നോക്കൂ, ഒരു കാര്യത്തിന് വേണ്ടി നിരന്തരം പ്രയത്നിക്കുന്നവർക്ക് ആ ഫീൽഡിൽ വലിയ വിജയം നേടിയെടുക്കാൻ പറ്റും എന്നതിൽ യാതൊരു സംശയവും വേണ്ടതില്ല. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്, don't waste our day, don't waste our time, don't waste our life. വെറുതെ സ്വപ്നങ്ങൾ കണ്ട് ജീവിക്കരുത്. നാളെ ഞാൻ ആരോ ആവും, വെറുതെ ആരോ ആയിട്ട് കാര്യമില്ല. അവസാനം ആരും നിങ്ങളെ നോക്കാത്ത അവസ്ഥയിലേക്ക് എത്തും. നിങ്ങൾ ഒന്ന് ഞാൻ ഓർമ്മിപ്പിക്കാൻ ഇക്കാര്യം, പലരും വിചാരിക്കും പൈസ ഉണ്ടാക്കിയാൽ എല്ലായും.
പണത്തിന് വേണ്ടി രാവിലെ മുതൽ അവർ പലതും ചെയ്തു. പക്ഷെ നിങ്ങൾ നോക്കൂ, ലോകത്തിലെ കോടീശ്വരന്മാരാണ് അവസാനം ആത്മഹത്യയിലേക്കും അവസാനം ജയിലുകളിലേക്കും പോയത്. നിങ്ങൾക്ക് കൂടുതൽ തെളിവൊന്നും വേണ്ടല്ലോ. വിജയമല്യയെ പോലുള്ളവര് ഒൻപതിനായിരം കോടി രൂപ ഒരു ബാങ്കിൽ കൊടുക്കാനുള്ളതിനാണ് അയാൾക്കാണെങ്കിൽ ഒരു അൻപതിനായിരം കോടിയുടെ അസറ്റ് കയ്യിലുണ്ട് ഇപ്പോഴും. എന്നിട്ടും ഒരു ഒൻപതിനായിരം കോടിക്ക് വേണ്ടി അയാൾ ഇന്ത്യയിലേക്ക് വരാതെ ഒളിച്ചു കിടക്കുകയാണ്. ആലോചിച്ചപ്പോൾ അത്രയൊരു മനുഷ്യനെ വെറുത്തുപോയില്ലേ ജനങ്ങൾ. ഒൻപതിനായിരം കോടി കൊടുക്കാനുള്ള ഒരാള് ഇന്നിപ്പോ ഒന്നുമല്ലാതെ ഇനിയിപ്പോ ഇന്ത്യൻ ജയിലിലേക്കാണ് അദ്ദേഹം പോകുന്നത്. ആലോചിച്ച് നോക്കൂ, പണം മാത്രമാണ് ജീവിതം എന്ന് പറഞ്ഞ് പോയവരാണ്. പക്ഷെ പണം മാത്രമല്ല ജീവിതം. പണത്തിനോടൊപ്പം തന്നെ സന്തോഷം, സ്നേഹം, സൗഹാർദ്ദം, ബന്ധങ്ങള്, അതേപോലെ നമുക്കുണ്ടാകുന്ന പ്രശ്നങ്ങളെ സധീരതയോടെ അഭിമുഖീകരിക്കാനുള്ള പ്രാപ്തി, ഇതെല്ലാം സമന്വയിപ്പിക്കണം. കാരണം ലൈഫ് is an ഒരു നമ്മളൊരു കോംപ്ലക്സിൽ ജീവിക്കുന്ന പോലെ, ഒരു കോംപ്ലക്സ് പറഞ്ഞാൽ മാനസിക കോംപ്ലക്സ് അല്ല, കെട്ടിടത്തിന്റെ കോംപ്ലക്സിൽ ജീവിക്കുന്ന പോലെ എല്ലാവരും കൂടി ചേർന്നിരിക്കുന്ന ജീവിതം പോലെ നമ്മുടെ ജീവിതത്തിൽ പലതുമായിട്ട് നമുക്കിങ്ങനെ ഇഴുകി ചേർന്ന് ജീവിക്കേണ്ടതുണ്ട്. അപ്പൊ എല്ലാവരോടും കൈകോർത്ത് ജീവിക്കണമെങ്കിൽ അതിനുള്ള ഒരു മാനസികമായ ടെമ്പറമെന്റ് അല്ലെങ്കിൽ ഒരു മാനസിക അവസ്ഥ നമുക്കുണ്ടാവണം. അല്ലാതെ നമ്മൾ മസിൽ പിടിച്ച് ജീവിച്ചാൽ പലരുടെയും പേഴ്സണാലിറ്റിയിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണിത്. അവരൊരേ രീതിയിൽ ജീവിച്ച് ജീവിച്ച് കുട്ടികളോട് ഇടപഴകാൻ പറ്റാത്തവര്, മുതിർന്നവരോട് സംസാരിക്കാൻ പറ്റാത്തവര്. ഈ കല്യാണം കഴിച്ച ചില പയ്യന്മാരെ ഞാൻ കണ്ടിട്ടുണ്ട്, അവര് ഭാര്യയുടെ അച്ഛനോടും അമ്മയോടും മിണ്ടില്ല. കാരണം അവരോടൊന്നുള്ള കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള കഴിവ് ചെയ്യാൻ, ഭാര്യയോട് മാത്രമേ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റൂ. അപ്പൊ എല്ലാവരോടും അങ്ങോട്ടൊരു ഒരു ഈക്വലായിട്ട് ഇൻ ഇന്ററാക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു മാനസികാവസ്ഥ ആഗ്രഹമുണ്ടായിരിക്കും പലർക്കും. പക്ഷെ പലരും പറയും എനിക്ക് പറ്റുന്നില്ല, എനിക്കെന്തോ അറിയില്ല, എനിക്ക് അവരോടൊന്നും സംസാരിക്കാൻ പറ്റുന്നില്ല, ഞാൻ ഇവരോട് സംസാരിക്കില്ല, ഞാൻ അവരോട് സംസാരിക്കില്ല. അവര് ഒരു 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 ബാരിയറിൻ്റെ ഉള്ളിൽ ജീവിക്കുക. ആ ബാരിയറിനുള്ളിൽ ജീവിക്കേണ്ടി വരുന്നത് കൊണ്ടാണ് നമ്മുടെ പേഴ്സണാലിറ്റിയിൽ നമ്മളുണ്ടാക്കിയിരിക്കുന്ന കുറെ സ്വഭാവ പ്രശ്നങ്ങളാണ്. ഇതിനെ മറികടക്കാൻ നമുക്ക് സാധിക്കും. ഇന്നൊരു പക്ഷെ സാധിക്കില്ല, പക്ഷെ നാളെ സാധിക്കും. ആ നാളെ നമുക്ക് പറ്റണമെങ്കിൽ നമ്മൾ അതിനു വേണ്ടി ഇന്ന് പരിശ്രമിക്കണം. അതാ ഞാൻ നിങ്ങളോട് പറഞ്ഞ മൈൻഡ് ക്ലോക്ക് ആദ്യം റെഡിയാക്കും. നിങ്ങൾ കൃത്യനിഷ്ഠ ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ഉപാസന, നേരത്തെ പറയ ഭാവന, ധ്യാനം, ഒരു പത്ത് മിനിറ്റ് ധ്യാനവും കൂടി പരിശീലിക്കൂ. സ്ലോലി ഗ്രാജുവലി നമ്മുടെ ഉള്ളിൽ മാറ്റങ്ങൾ വരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. പിന്നെ നിങ്ങൾക്കുള്ളിൽ ഉണ്ടാകുന്ന ഒരു ധൈര്യം, ശക്തി, നിങ്ങൾക്ക് പലരോടും ഇടപഴകാൻ നിങ്ങളത് പ്രേരിപ്പിക്കും. നിങ്ങൾ ആരും മാറി നിൽക്കില്ല. അപ്പൊ നിങ്ങൾക്കൊരു നിങ്ങളോട് റെസ്പെക്ട് വരും. ഓ, എന്റെ പേഴ്സണാലിറ്റിക്ക് ഇതൊക്കെ പറ്റൂലേ, അപ്പൊ ഈ ശക്തി എവിടുന്നാ വന്നത്, ഈ കഴിവ് എവിടുന്നാ വന്നത്? നമ്മൾ മാറ്റിയെടുക്കുമ്പോൾ ഉള്ളിലുള്ള ഇൻഫിനിറ്റ് ആയിട്ടുള്ള എനർജി നമ്മളിലൂടെ പുറത്തു വരികയാണ്. നേരത്തെ പറഞ്ഞില്ലേ, എന്താണ്? ദേഹിനോസ്മിൻ യഥാ ദേഹി കൗമാരം യൗവനം. ഈ ദേഹിയിലാണ് ദേഹം മുഴുവൻ ഇരിക്കുന്നത്. അപ്പൊ നമ്മൾ പറയരുത് ഒരിക്കലും പ്രായമാണ് മനുഷ്യനെ ഇങ്ങനെയാക്കുന്നത്, അല്ലെങ്കിൽ ഒരാളുടെ ജീവിത സാഹചര്യങ്ങളാണ് ഇങ്ങനെയാക്കുന്നത്. സാഹചര്യവും പ്രായമൊന്നും അല്ല. സാഹചര്യവും പ്രായവും ഒക്കെ ആക്കിയെടുക്കുന്നത് നമ്മളുടെ ജീവിതത്തിൽ കൃത്യനിഷ്ഠ ഇല്ലാത്തതുകൊണ്ടാണ്. അപ്പൊ കൃത്യനിഷ്ഠ ഉള്ള ഒരാൾക്ക്, ചില പ്രാക്ടീസുകൾ ഉള്ള ഒരാൾക്ക് പ്രായവും അതുപോലെ തന്നെ പരിതസ്ഥിതികളും ആളുകളൊന്നും പ്രശ്നമല്ല. കാരണം അവരുടെ ഉള്ളിലുള്ള ഊർജം, ബോധശക്തി, അവർക്ക് കൊടുക്കുന്ന പ്രചോദനം, ശക്തി, എല്ലാവരോടും ഇടപഴകുന്നതിൽ, എല്ലാവരോടും മിങ്കിൾ ചെയ്യുന്നതിൽ, എല്ലാവരോടും നല്ല രീതിയിൽ സംസാരിക്കുന്നതിൽ അവരെ പ്രാപ്തരാക്കും. അപ്പൊ തന്നെ അവരെല്ലാവരും സ്നേഹിക്കും, എല്ലാവരും എല്ലാവരും അവരെ കെയർ ചെയ്യും. അപ്പൊ തന്നെ ജീവിതത്തിൽ സംതൃപ്തി. ഇത് പണം കൊടുത്താൽ കിട്ടും. നിങ്ങൾ തന്നെ പറ, പണം ഉള്ളവർ എത്രയോ ആൾക്കാരുടെ മിണ്ടാതെ നടക്കുന്നവര്. കാരണം അവരോട് മിണ്ടിയാൽ അവർ പൈസ ചോദിക്കുമോ, ഇവരോട് മിണ്ടിയാൽ അവർ പൈസ ചോദിക്കുമോ. സ്വന്തം വീട്ടിൽ സഹോദരി സഹോദരന്മാരോട് മിണ്ടാത്ത പണക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. കാരണം സഹോദരൻ സഹോദരി അത്ര പണമുള്ളവരാവില്ല. ഇയാൾ ബിസിനസ് ചെയ്ത് പണം നേടിയിട്ടുണ്ടാവും. പക്ഷെ സഹോദരനോട് മിണ്ടിയാൽ അവൻ പണം ചോദിക്കും. പണ്ട് കടം ചോദിച്ചിട്ടുണ്ടാവും, കൊടുത്തിട്ടുണ്ടാവും. അതോടുകൂടി ഇങ്ങനെ മുഖം വീർപ്പിച്ച് നടക്കും. അല്ലെങ്കിൽ സഹോദരിക്ക് പണം കൊടുത്തു കഴിഞ്ഞാൽ അവര് വീട്ടുകാരെനിക്ക് തരില്ല. ഈ തരത്തിലൊക്കെ ഉള്ള കുറെ മൂടിക്കെട്ടിയ ചിന്തകൾ നിറഞ്ഞിരിക്കുന്ന ജീവിതം വാർത്തെടുത്തിരിക്കുന്ന ആളുകൾക്ക് കോടീശ്വരന്മാരായിട്ട് എന്ത് കാര്യം? ഈ കോടികൾ ഓർത്ത് ദുഃഖല്ലേ കൊടുത്തത്? സഹോദരനെ ഓർത്ത് ജീവിക്കും ദുഃഖം, സഹോദരിയെ ഓർത്ത് ദുഃഖം, എല്ലാവരെയും ഓർത്ത് ദുഃഖം. കാരണം മറ്റുള്ളവരൊക്കെ കടം മേടിക്കാൻ വന്നവരാണ്, മറ്റുള്ളവരൊക്കെ എന്നെ പറ്റിക്കാൻ വന്നവരാണ്, ഞാനെന്തോ സാമ്രാജ്യത്വം നേടിയ ഒരാള്. എന്ത് ജീവിതമുണ്ട്? ആ പണം കൊണ്ട് എന്തുണ്ട്? ഒന്നുമില്ല, വെറും ശൂന്യത, വട്ടപ്പൂജ്യം. പുറത്തു നോക്കുമ്പോൾ നിങ്ങൾക്ക് മെർസീഡീസ് കാറോ അല്ലെങ്കിൽ ബി എം ഡബ്ല്യു കാറോ അയാൾക്ക് വലിയ സാമ്രാജ്യമുണ്ട്. പക്ഷെ ഉള്ളിൽ വെറും ശൂന്യത, സ്നേഹമില്ല, എല്ലാവരെയും സംശയം, എല്ലാവരോടും വെറുപ്പ്. ഈ തരത്തിലുള്ള വ്യക്തിത്വമാണോ നിങ്ങൾ സക്സസ്ഫുൾ എന്ന് പറയുന്നത്? ഒരിക്കലുമല്ല. ഇതൊക്കെ വെറും പൊട്ട ചിന്തകളാണ്, നമ്മുടെ ഇമാജിനേഷൻസ് ആണ്. ഇതൊക്കെ വെറും ശൂന്യതയാണ്. നമുക്ക് അങ്ങനെയുള്ള വ്യക്തിത്വങ്ങൾ ആവാൻ ആവുകയല്ല വേണ്ടത്. പുറമേ നമുക്ക് എല്ലാവരോടും ഇടപഴകി ആ സന്തോഷം, അതിനുള്ള കഴിവും പ്രാപ്തിയും നമ്മളെ ആക്കിയെടുത്ത് കിട്ടുന്ന ഒരു സമയം മറ്റുള്ളവരുമായി സംവദിച്ച്, കാരണം ബോധമുള്ളവരോട് ബോധത്തോട് സംവദിക്കുമ്പോഴല്ലേ ഒരു സുഖവും സന്തോഷവും ഉള്ളൂ. പണത്തോട് സംവദിക്കാൻ മനുഷ്യന് പറ്റൂ? പണം കയ്യിൽ വെച്ചുകൊണ്ട് മാത്രം സന്തോഷമുള്ളവരാണെങ്കിൽ കേരളത്തിലെ വലിയ കോടീശ്വരന്മാർ ആത്മഹത്യ ചെയ്ത ചിത്രം ഈ കൊറോണ കാലത്ത് നിങ്ങൾ പത്രങ്ങളിലൂടെ വായിച്ചു കാണും. എത്രയോ കോടീശ്വരന്മാർ എത്രയോ കോടീശ്വരന്മാർ ആത്മഹത്യ ചെയ്തിരിക്കുന്നു. എന്തേ അവരൊക്കെ ആത്മഹത്യ ചെയ്ത്? കോടികൾ കയ്യിലുണ്ടായിട്ട് എന്തേ ആത്മഹത്യ ചെയ്തത്? എവിടെയോ ജീവിതത്തിൽ മടുപ്പും വിരസതയും വെറുപ്പും, എവിടെയോ ജീവിതത്തിൽ എങ്ങും എത്തിയില്ല എന്നുള്ള തോന്നൽ, എവിടെയോ ജീവിതത്തിൽ അവർ ലോസ്റ്റായി, അവരെല്ലാം നഷ്ടപ്പെട്ടു എന്നുള്ള തോന്നൽ, നാളത്തെക്കുറിച്ച് അവർ പേടിക്കുന്നു. കാരണം ഈ പണം മുഴുവൻ നഷ്ടപ്പെടുമെന്നുള്ളത്, അല്ലെങ്കിൽ അവർക്ക് കടബാധ്യതകൾ, ഇങ്ങനെ പലതും അവരെ അലട്ടിയിട്ട് കോടികൾ കൈവച്ചിട്ട് എന്ത് കാര്യം?
അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. മനുഷ്യൻ ആ ജീവിതത്തോടുള്ള പെർസെപ്ഷൻ മാറ്റണം. കോടികൾ വേണ്ടാന്നല്ല, കോടികൾക്കൊപ്പം തന്നെ ബന്ധങ്ങളും ജീവിതവും ആവിഷ്കരിക്കാൻ നമുക്ക് സാധിക്കണം. അതിനെന്ത് വേണം? ദേഹിയെ നമ്മുടെ ദേഹത്തിലൂടെ മാനിഫെസ്റ്റ് ചെയ്യിക്കാൻ, ആ ഉള്ളിലുള്ള അനന്ത ഊർജത്തെ പ്രകടമാക്കാൻ മനസ്സിനെ നമ്മൾ കേപ്പബിൾ ആക്കണം. മനസ്സിൽ വേണ്ടാത്ത വികാരങ്ങൾ ഇരുന്നാൽ പ്രകടമാകുന്നത് വേണ്ടാത്ത വികാരമായിരിക്കും. അതായത് ഭയം, ദുഃഖം, വിഷമം, വേദന, അസ്വസ്ഥത, ഇതൊക്കെയാണ് മനസ്സിൽ നിറച്ചു വെച്ചെങ്കിൽ ഇതൊക്കെ തന്നെ ജീവിതത്തിൽ ഉണ്ടാവും. എന്നാൽ മനസ്സിൽ നിങ്ങൾ സ്നേഹം, സന്തോഷം ഇതൊക്കെ വെക്കണമെങ്കിൽ എന്ത് വേണം? ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ പ്രാക്ടീസ് ചെയ്യണം, കൃത്യനിഷ്ഠ വേണം, ഡെയിലി കുറച്ച് നേരം ധ്യാനം പരിശീലിക്കണം, ഭാവന വേണം. ഇങ്ങനെ ജീവിതത്തിൽ ഉണ്ടാക്കുന്ന മാറ്റങ്ങളാണ് നമ്മളെ ജീവിതത്തിൽ ഉയർത്തുന്നത്. അല്ലാതെ നിങ്ങൾ വിചാരിക്കരുത് ശരീരം കൊണ്ട് ഉയരുന്ന ഉയർച്ച മാത്രമാണ് ഉയർച്ച. മനസ്സ് ഉണ്ടാക്കുന്ന നല്ല ചിന്തകളാണ് മനസ്സിനെ ഉണർത്തുന്നത്, ഉയർത്തുന്നത്. നമ്മളെപ്പോഴും പറയുന്ന ഭാഷയാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ്, അയാളുടെ മനസ്സ് ഉയർന്നിട്ടില്ല. അപ്പൊ മനസ്സുയർന്നിട്ടില്ല എന്ന് പറഞ്ഞാൽ മനസ്സിൽ കുറേ ദുർബലതകളാണ്. മനസ്സൊരിക്കലും നമ്മൾ സ്വാർത്ഥതയിൽ ജീവിക്കുന്ന ആളുകളെ കുറിച്ച് പറയാറുണ്ട്, വളരെ കഞ്ചൂസായിട്ട്, അതായത് ഒട്ടും ആർക്കൊന്നും കൊടുക്കില്ല, ഒരു തരത്തിൽ സഹകരിക്കില്ല, സഹായിക്കില്ല. അറിയോ, അയാളുടെ മനസ്സ് വളർന്നിട്ടില്ല. അപ്പൊ മനസ്സ് വളരാത്ത ആളുകൾ ശരീരം കൊണ്ട് വളർന്നാൽ വളർന്നവരായിട്ട് നമ്മൾ ഒരിക്കലും അംഗീകരിക്കാറില്ല. അപ്പൊ നമ്മുടെ മനസ്സ് വളരണം. അപ്പൊ മനസ്സ് വളരുക എന്ന് പറഞ്ഞാൽ ആരോ പറഞ്ഞ പോലെ നമ്മൾ ഉള്ളതെല്ലാം വാരി വിതറി പിന്നെ നമ്മൾ ദുഃഖിക്കുകയല്ല. ഞാൻ ഇതര മതങ്ങളുടെ ഈ കൊടുക്കുന്ന ആ ഭാവന അത് നല്ലതാണ്, പക്ഷെ ഞാൻ അതിനേക്കാൾ ശ്രേഷ്ഠമായി കാണുന്നത് കേവലം കൊടുക്കുന്ന ആ ഒരു ചിന്തയുണ്ടല്ലോ. ആരോ പ്രഷറൈസ് ചെയ്തത്, മതം പ്രഷറൈസ് ചെയ്തിട്ട്, ഓ മതം പറഞ്ഞിട്ടുണ്ട് നിങ്ങളോട് കൊടുക്കാൻ, ദൈവം പറഞ്ഞിട്ട് കൊടുക്കാൻ, അതുകൊണ്ട് കൊടുക്കുന്നു എന്നല്ല, ഉള്ളിൽ നിന്ന് വരണം. ഞാൻ കൊടുക്കുന്നത് എൻ്റെ സന്തോഷത്തിനാണ്, അവരുടെ സന്തോഷത്തിനല്ല. അവര് സന്തോഷിക്കുക സന്തോഷിക്കാതിരിക്കുക എനിക്കറിയില്ല. ഞാൻ ഒരു പക്ഷെ പത്ത് രൂപ കൊടുക്കുമ്പോൾ കിട്ടുന്ന ആൾക്ക് പത്ത് രൂപ ആവില്ല പ്രതീക്ഷ, അയാൾ നൂറ് രൂപയ്ക്ക് പ്രതീക്ഷ. പക്ഷെ എനിക്ക് പത്ത് രൂപ കൊടുക്കുന്നതിൽ സന്തോഷമുണ്ട്. ഞാൻ സന്തോഷത്തോടു കൂടി കൊടുക്കുന്നതിൽ തീർച്ചയായിട്ടും അയാൾക്കും സന്തോഷമുണ്ടാകും. നേരെ മറിച്ച് ഞാൻ എൻ്റെ അഹന്തയിലൊരു നൂറ് രൂപ എടുത്ത് കൊടുക്കുമ്പോൾ അയാൾ സന്തോഷിച്ചു എന്ന് വരും. പക്ഷെ അയാളുടെ ഉള്ളിലെന്താ തോന്നുന്ന അറിയാം, ഓ അയാൾ പിന്നെ കട്ടുണ്ടാക്കിയ പൈസയല്ലേ, അയാൾക്ക് പിന്നെ തരുന്നതിലെന്താണ്. അപ്പൊ അയാൾ എന്നെ കുറിച്ച് കുറ്റം പറയണം, നൂറ് രൂപ വാങ്ങിച്ചപ്പോൾ കുറ്റമാണ്. നേരെ മറിച്ച് ഓ, മനുഷ്യന്റെ ഒരു മനസ്സ് നോക്കൂ, ഉള്ളത് സന്തോഷം പോലെ തന്നു പോയില്ലേ, ആ സന്തോഷമാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പൊ ആ സന്തോഷം ഉള്ളിലുണ്ടാവണമെങ്കിൽ, അത് സന്തോഷത്തോടു കൂടി കൊടുക്കണമെങ്കിൽ നമുക്ക് അങ്ങനെയുള്ളൊരു മനസ്സ് നമ്മൾ വളർത്തിയെടുക്കണം. അതിനാണ് നിങ്ങളോട് പറഞ്ഞത് കൃത്യനിഷ്ഠയും ഭാവനയും വളർത്തിയെടുക്കണം. അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ വികസിക്കുമ്പോൾ പരിവർത്തനം സ്വാഭാവികമായിട്ടും നമുക്ക് വരും. ഇനിയും കൃഷ്ണൻ ചില ടിപ്പുകൾ പറയുന്നുണ്ട്, നമുക്ക് നാളെ ഇതേ സമയം അത് കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.